ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശും നയനയും കൂടെ ചെളി ചവിട്ടാണ് കേട്ടോ. ഒരുമിച്ച് നിന്നിങ്ങനെ ചെളി ചവിട്ടാണ്. പക്ഷെ അതൊരുത്തൻ വീഡിയോയിൽ പകർത്തുന്ന കാര്യം, അത് വീഡിയോ എടുക്കുന്ന കാര്യം ഇവരറിഞ്ഞില്ല കേട്ടോ. ഇവർ ഭയങ്കര സന്തോഷത്തോടെ രണ്ടുപേരും ഒരുമിച്ച് നിന്നിങ്ങനെ ചെളിയൊക്കെ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പരസ്പരം നോക്കുമ്പോഴും അവരുടെ പരസ്പരമുള്ള ആ നോട്ടത്തിലൊന്നും ആദർശിന് ഒരു ദേഷ്യവും നയനയോടുള്ളതായിട്ട് തോന്നുന്നില്ല. ഈ അമ്മ കാരണം മാത്രമാണ് ആദർശ് നയനയെ വെറുത്തിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഈ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് ഗോവിന്ദനും കനകയും കൂടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നമുക്കിങ്ങനെ നോക്കി നിൽക്കണ്ട, നമുക്കകത്തേക്ക് പോകാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാനൊന്ന് നോക്കി നിൽക്കട്ടെ, ഞാനൊന്ന് കാണട്ടെ. രാവിലെ ഭർത്താവിന് ഭാര്യ ഉപ്പുമാവ് വാരി കൊടുക്കുന്നു, രണ്ടാളും ദേ ഇപ്പം ചെളി ചവിട്ടുന്നു. എൻ്റെ പൊന്നെ, എന്തൊക്കെയാണ് ഞാൻ ഈ കാണുന്നത്, നീ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് ഗോവിന്ദൻ കനകയും വിളിച്ചോട്ട് അങ്ങോട്ട് പോവാണ്. ഇതേ സമയം നമ്മുടെ ആദർശ് നയനയോട് പറയുന്നുണ്ട്, ഇന്നലെ നമ്മൾ ചെളി ചവിട്ടിയ കാര്യം, നീ ചെളി ചവിട്ടിയ കാര്യം എൻ്റെ അമ്മ അറിഞ്ഞു. ഇതെങ്ങാണോ അമ്മ അറിഞ്ഞാലുണ്ടല്ലോ. അപ്പം അമ്മ എങ്ങനെ അറിയാനാന്നേ? കഴിഞ്ഞ ദിവസം നീ ചെളി ചവിട്ടിയ കാര്യം അമ്മ എങ്ങനെയാ അറിഞ്ഞത്? ഓ, പറഞ്ഞ പോലെ ശരിയാണല്ലോ, ഇനി ഇവിടെ ആരെങ്കിലും അറിഞ്ഞിരിപ്പുണ്ടോ എന്നും പറഞ്ഞ് നയന് ചുറ്റിനും നോക്കുക. ഏയ് ആരുമില്ല ആരുമില്ല, പേടിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ വീണ്ടും ചെളിയൊക്കെ ചവിട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. ജലജയ്ക്ക് ഒരു മെസ്സേജ് അഭി അയക്കുക. അമ്മേ, ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ടോ, ഒന്ന് കണ്ടു നോക്കാനായിട്ട് പറയാണ്. അങ്ങനെ വീഡിയോ കണ്ടു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ജലജയ്ക്ക് മനസ്സിലായി ഇത് നല്ലൊരു പണിയാണ്, ദേവയാനിക്കിട്ട് കൊടുക്കാൻ പറ്റിയൊരു പണിയാണെന്ന് പറഞ്ഞ് ദേവയാനിക്കരികിലേക്ക് പോവുക. ദേവയാനിക്കരികിലേക്ക് ചെന്നപ്പോൾ ദേവയാനി ബുക്കൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവളുടെ വരവ് കണ്ടപ്പോൾ തന്നെ എൻ്റെ മോനെക്കുറിച്ച് വല്ല കുറ്റം പറയാൻ വേണ്ടിയിട്ട് വന്നതാണോ എന്ന് ദേവയാനി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ജലജയോട്. ഇന്നത്തോളുടെ ഇവളുടെ ഹൊങ്ക് തീർക്കണം എന്നൊക്കെ മനസ്സ് വിചാരിച്ചിട്ടാണ് നമ്മുടെ ജലജ ദേവയാനിയോട് സംസാരിക്കുന്നത്. ഞാനങ്ങനെ മനഃപൂർവ്വം എന്തെങ്കിലും പറയുമോ? ഞാൻ മനഃപൂർവ്വം ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഏട്ടത്തിക്കൊരിക്കലും ആദർശിനെ വെറുക്കാനായിട്ട് പറ്റില്ല എന്ന് എനിക്കറിയാം. പിന്നെ അവൻ വഴിതെറ്റി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയും മോനും തമ്മിൽ പിണങ്ങുന്നത് ഈ വീട്ടിലുള്ള എല്ലാവരും കാണേണ്ടി വരും, അത് ഞാനും കാണേണ്ടി വരും. ഓ, അതെല്ലാവർക്കും സന്തോഷമാണല്ലോ. ഏയ്, അങ്ങനെ സന്തോഷം ഞങ്ങൾക്ക് ഉണ്ടാവുമോ? അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതിനിപ്പോൾ എന്താ ഉണ്ടായത്? പുതിയ എന്തെങ്കിലും പരദൂഷണമായിട്ടാണ് നീ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വ്യക്തമായിട്ട് തെളിവില്ലാതെ ഞാൻ എന്തേലും പറയാറുണ്ടോ? വ്യക്തമായിട്ട് തെളിവില്ലാതെ ഞാൻ ഒന്നും പറയത്തില്ല എന്ന് ജലജ. എന്താണ് നിൻ്റെ തെളിവ്? ആ, ഏട്ടത്തി വിളിച്ചപ്പോൾ ആദർശ് എന്താ പറഞ്ഞത്? അവൻ ഓഫീസിലുണ്ടെന്നല്ലേ? അതെ, അവൻ ഓഫീസിലുണ്ടെന്നാ പറഞ്ഞത്. എന്നാ അവൻ ഓഫീസിലില്ല. ആര് പറഞ്ഞു ഓഫീസിലില്ലെന്ന്? അവൻ എന്നോട് ഒരിക്കലും കള്ളം പറയത്തില്ല, അവൻ ഓഫീസിലുണ്ട്. ഇതിനോടകം തന്നെ പല കള്ളങ്ങളും അവൻ ഏട്ടത്തിയോട് പറഞ്ഞു കഴിഞ്ഞു. കല്യാണത്തിന് മുന്നേ അവൻ കള്ളങ്ങളൊന്നും പറയത്തില്ലായിരുന്നു, അവൻ അവൻ്റെ മുത്തച്ഛനെ പോലെയായിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവൾ അവൻ്റെ സ്വഭാവമൊക്കെ മാറ്റിയെടുത്തു.
നീ വെറുതെ സംസാരിക്കാതെ കാര്യം പറ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ജലജ പറഞ്ഞു, ശരിയാ, ഇനി സംസാരിച്ച് സമയം കളയുന്നതിൽ അർത്ഥമില്ല. എനിക്കൊരു വീഡിയോ കിട്ടിയിട്ടുണ്ട്, ഞാനത് തരാം. ഏട്ടത്തി വിചാരിക്കും ഞാൻ എന്തിനാ ആദർശിൻ്റെ പിന്നാലെ നടക്കുന്നതെന്ന്. ഞാൻ നടക്കുന്നതൊന്നും അല്ല, അവിടുത്തെ കാഴ്ചകൾ ഓരോരുത്തർ പകർത്തി എനിക്ക് അയച്ചു തരുന്നതാണ്. ഇതൊന്ന് കണ്ടു നോക്കുക എന്നും പറഞ്ഞിട്ട് ഇത് എൻ്റെ പൊന്നോ, ഇത് കണ്ട് ദേവയാനി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. കണ്ണിപ്പം താഴെ വീണിട്ടുണ്ട്, അവിടെ അകത്ത് വെക്കുക, ആ രീതിയിൽ കണ്ണ് തള്ളിപ്പോയിട്ടോ. ഈശ്വര, എന്താ ഞാനീ കാണണേ എന്ന് ചോദിച്ച്, ആ ഇനിയിപ്പം നേരത്തെ മരുമോള് ചെളി ചവിട്ടുന്നതല്ലായിരുന്നോ ഏട്ടത്തി കണ്ടത്? ഇപ്പം മകനും മരുമോളുടെ കൂടെ നിന്ന് ചെളി ചവിട്ടണോ? ഇനി ഇത് ഇവനല്ലാന്ന് വല്ല വിചാരമുണ്ടോ? ഞാൻ ക്രിയേറ്റ് ചെയ്ത വീഡിയോ ആണ് എന്ന് വല്ല ഉണ്ടോ? ചവിട്ട് നാടകം മൊത്തം ചെളിക്കകത്താ. അപ്പം ഇത് മോനല്ലാന്ന് വല്ലതും തോന്നണുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല, ഏത് ഇരുട്ടത്തും എൻ്റെ മകനെ കണ്ടാൽ എനിക്കറിയാം ഇതെൻ്റെ മകൻ തന്നെയാണ് എന്ന് നമ്മുടെ ദേവയാനി പറയാം. ചെളി ചവിട്ടുന്നൊരു കുടുംബത്തിൽ നിന്ന് വെന്തൊടുത്ത ഇതാ അവസ്ഥ. അവനിപ്പോൾ അവളുടെ അടിമയല്ലേ? ഓ, ഏതൊരമ്മയെപ്പോലെയല്ല ഞാൻ എൻ്റെ മോനെ വളർത്തിയത് എന്നൊക്കെ ദേവയാനി പറഞ്ഞപ്പോൾ, എന്നിട്ടും അവൻ ഈ കോലത്തിലായി പോയില്ലേ എൻ്റെ ഏട്ടത്തി. അത് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ ഏട്ടത്തിക്ക്? അതറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇത് വിലക്കാനായിട്ട് ഞാൻ ഏട്ടത്തിയെ, എനിക്ക് വേണമെങ്കിൽ ഇത് കാണിക്കാതിരിക്കായിരുന്നു, അവൻ വീണ്ടും വഴിതെറ്റി പോട്ടെ എന്ന് ചിന്തിക്കായിരുന്നു. ഞാൻ അങ്ങനെ ചിന്തിച്ചില്ലല്ലോ. ഈ കുടുംബത്തിലൊരു കൊച്ചു വഴിതെറ്റി പോയാൽ അതിൻ്റെ നാണക്കേട് നമുക്ക് തന്നെയല്ലേ. ഏട്ടത്തിക്ക് സങ്കടം വന്നാൽ അത് ഞങ്ങൾക്കുണ്ട്, ഏട്ടത്തി വിചാരിക്കുന്ന പോലെയൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. എന്തായാലും ദേവയാനി ദേഷ്യത്തോടെ അങ്ങ് കയറിപ്പോവാ. അപ്പോഴേക്കും ജലജ ഇങ്ങനെ മനസ്സിലോർക്കുക, നീ നിൻ്റെ മോനെ ഓർത്ത് ഉരുകി ഉരുകി ഇല്ലാതാകും, അതാണ് എൻ്റെ ആവശ്യം. ഇതേ സമയം ഈ ചെളി ചവിട്ടിയിട്ട് പാൻസൊക്കെ ചെളിയായല്ലോ, അപ്പോൾ അതൊക്കെ കഴുകിയിടാനായിട്ട് നമ്മുടെ നയന കൊണ്ടുപോയേക്കുമായിരുന്നു. അപ്പോൾ ഉണങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞ് തിരിച്ചു കൊണ്ട് കൊടുക്കുക. എന്നാൽ പിന്നെ എന്നെയും കൂടെ അങ്ങ് ഉണങ്ങാൻ ഇട്ടാൽ പോരായിരുന്നോ എന്ന് ആദർശ് ചോദിച്ചപ്പോഴേക്കും, ആദർശേട്ടൻ തുണിയൊന്നും അല്ലല്ലോ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഉണങ്ങും, ഞാൻ കൃത്യസമയത്ത് ഓഫീസിലെത്തുന്ന, ഇന്നിപ്പം ലേറ്റായി, അപ്പോൾ ഒരു ദിവസം ലേറ്റായി എന്നോർത്ത് ആകാശമൊന്നും ഇടിഞ്ഞ് വീഴുമൊന്നുമില്ല. ഞാൻ കാണുന്നതല്ലേ ആദർശേട്ടൻ ജോലി സമയം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിരുന്ന് വർക്ക് ചെയ്യുന്നതൊക്കെ. എടി, അങ്ങനെ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് കമ്പനി വളരുന്നത്. ആ കമ്പനിയുടെ വളർച്ചയ്ക്കൊപ്പം സ്വന്തം ആരോഗ്യത്തെ പറ്റിയും ആദർശേട്ടൻ ചിന്തിക്കണ്ടേ. എന്തായാലും കുടുംബജീവിതത്തെ പറ്റിയും ദാമ്പത്യത്തെ പറ്റിയും ഒന്നും ചിന്തിക്കുന്നില്ലല്ലോ. എങ്കിലും ഒരു ഭാര്യയായിട്ട് വന്നതുകൊണ്ട് ആദർശേട്ടൻ്റെ ആരോഗ്യം ഞാൻ നോക്കണ്ടേ. ആ, അതുകൊണ്ടായിരിക്കും എന്നെ കൊണ്ട് ഓരോരോ ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നത്. പണ്ട് എൻ്റെ കുട്ടിക്കാലത്ത് പോലും ഞാൻ ചെളിയിൽ ചവിട്ടിയിട്ടില്ല, ഒന്ന് ചെളിയിൽ വീണായിരുന്നു. അപ്പോഴേക്കും നയനി ചോദിച്ചു, ചെളിയെന്ന് പറയണ അത്ര വലിയ കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. ഒരു സമയത്ത് ചെളിയിലുണ്ടാക്കിയ വീടുകൾ മാത്രമേ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷമാണ് സിമെൻറ്റൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഓ, ചില മനുഷ്യരുടെ കാര്യം അങ്ങനെ തന്നെയാണ്, തലയ്ക്കകത്ത് നിറയെ ചെളിയായിരിക്കും. അപ്പോഴേക്കും നയനി ചോദിച്ചു, എന്നെ ഉദ്ദേശിച്ചാൽ പറഞ്ഞതെങ്കിൽ ആ ചെളിയുള്ള തലയായിട്ടാണ് പല വിഷമഘട്ടങ്ങളിലും ഞാൻ ആദർശേട്ടനെ രക്ഷിച്ചിട്ടുള്ളത്. ഓ, ഇനി കണക്ക് പറയാൻ തുടങ്ങുവാണോ?
തലയ്ക്കകത്ത് നല്ല തലച്ചോറുള്ളവരെ കൊണ്ട് ഒന്നിനും കഴിയാത്തപ്പോൾ ഞാനതൊക്കെ ചെയ്യുന്നില്ലേ? അനിയൻ ഡിസൈൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്തായി? എന്നിട്ട് വല്ലതും നടന്നായിരുന്നോ? അഭിയെക്കുറിച്ചാട്ടോ പറയുന്നത്. ആ സമയത്താണ് നമ്മുടെ ആദർശിന് ദേവയാനിയുടെ കോള് വരുന്നത്. ഈശ്വര, അമ്മയാണല്ലോ എന്നും പറഞ്ഞിട്ട് ആദർശ് കോൾ എടുക്കുകയാണ് കേട്ടോ. അമ്മയോട് കള്ളം മാത്രമാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആദർശ്. ഈ അമ്മ ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് ഓർത്തിട്ടാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. അമ്മേ എന്ന് വിളിച്ചപ്പം നീ ഇപ്പം എവിടെയാ? ഞാൻ പറഞ്ഞില്ലേ അമ്മ, ഞാൻ ഓഫീസിലുണ്ട്. അല്ല, നീ അതിൻ്റെ ഇടയ്ക്ക് എങ്ങോട്ടേലും പോയായിരുന്നോ? ആ, ഇടയ്ക്കൊന്ന് പുറത്തു പോയി, ഞാൻ എന്നിട്ട് പിന്നെ തിരിച്ചു വന്നു. ഞാനിപ്പോൾ ഓഫീസിൽ തിരിച്ചു വന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ്. അല്ല, നീ ഇടയ്ക്ക് എവിടെയായിരുന്നു പോയത്? അത് ഞാനൊരു ക്ലയൻറ്റിനെ കാണാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. ദേവേനെല്ലാം അറിഞ്ഞിട്ടാണല്ലോ ചോദിക്കുന്നത്. ശരി, ഞാൻ നിന്നെ വിളിച്ചോളാം. എന്നാ ശരി അമ്മേ എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. അമ്മ ഇനി എന്തേലും അറിഞ്ഞോന്നറിയത്തില്ല, ഞാനാണെ കള്ളവും പറഞ്ഞു എന്ന് ആദർശ് പറയാ. നീ ഇതെല്ലാം ഒപ്പിച്ച് വെച്ചത്. അല്ല, നമ്മൾ ഒന്നിച്ച് വന്നതുകൊണ്ട് അമ്മയ്ക്ക് നല്ല സംശയം കാണും, അതായിരിക്കും അമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ആ, അങ്ങനെ ആയാ മതിയായിരുന്നു. അമ്മയ്ക്ക് പറ്റിക്കുകയാണെന്നൊരു തോന്നലുണ്ടായാൽ അമ്മ ഏത് രീതിയിൽ പ്രതികരിക്കുന്ന പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ദേഷ്യമായിരിക്കും. പിന്നെ എനിക്കെന്തായാലും പെട്ടെന്ന് തന്നെ പോകണം നയന, ഇനി അങ്ങനെ വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞാൽ പെട്ടത് തന്നെ. ആ, എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇടപെട്ടത് കൊണ്ട് മാത്രം ഈ ഒരു പ്രശ്നത്തിൽ ഇനിയിപ്പോൾ ഒന്ന് രക്ഷപ്പെട്ടതേ ഉള്ളൂ. ഇനിയിപ്പം എന്ത് സംഭവിക്കുന്നത് തമ്പുരാൻ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോവുക. നയന ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ആദർശേട്ടനൊന്നും സ്വയം ഒരു തീരുമാനം എടുത്ത് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയാണല്ലോ ഈ അമ്മ കാരണം എന്നൊക്കെയാണ് നയന ഇങ്ങനെ ഓർക്കുന്നത് കേട്ടോ. ദേവയാനിയാണെ കാലി മൂത്തിങ്ങനെ നിൽക്കുക. ജലജ ദേവയാനിയുടെ ഈ കലിപ്പൊക്കെ കണ്ട് കലിപ്പിച്ചിലൂടെ കൂട്ടാനുള്ള പരിപാടിയാണേ. ഏട്ടത്തി ആദർശിനെ വിളിച്ചായിരുന്നോ? അവനെ വിളിച്ച് കാണുമല്ലോ. ഏട്ടത്തി അവൻ എന്താ പറഞ്ഞത്? ഇപ്പോഴും ഓഫീസിലുണ്ടെന്നായിരിക്കും അല്ലേ? ഏട്ടത്തി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ആ, ഏട്ടത്തിയുടെ മൗനം കാണുമ്പോൾ എനിക്ക് മനസ്സിലാകും അവൻ എത്ര നാളിങ്ങനെ കള്ളം പറഞ്ഞ് ജീവിക്കും. എന്നാലും ഏട്ടത്തിയോട് അവൻ ചെയ്യുന്നതോണ്ടിരിക്കുന്നത് വല്ലാത്തൊരു ചതിയാണ്, ഒരു മകന് ചെയ്യാൻ പാടില്ലാത്ത ചതി. ഞാൻ പറഞ്ഞില്ലേ ഒരു ഭാര്യ വന്നതിൻ്റെ ഗുണമാണ് ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് നയനയെക്കുറിച്ച് എരിപിരി കയറ്റി എരിപിരി കയറ്റി കൊണ്ടിരിക്കുകയാണ്. ഇനി സഹിച്ചേ പറ്റുള്ളൂ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എന്നോട് ഏട്ടത്തിക്ക് ദേഷ്യമാകും. എന്തായാലും അവൻ ജ്വല്ലറിലെ പണിയൊക്കെ കളഞ്ഞിട്ട് അവളോടൊപ്പം പ്രതിമയുണ്ടാക്കാൻ പോകുന്ന തോന്നുന്നത് നാണക്കേടാണ്. നാലാളറിഞ്ഞാൽ പിന്നെ ഏട്ടത്തിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? ഏട്ടത്തിയുടെ അവസ്ഥ പിന്നെ എന്താകും? ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഇതിനെല്ലാം സപ്പോർട്ടാണല്ലോ. എന്തായാലും ഈ ദേവേനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ ദേവയാനിക്ക് ദേഷ്യം ആണെന്ന് മനസ്സിലായി. വീണ്ടും വീണ്ടും ഇരിക്കേറ്റു കേട്ടോ. എൻ്റെ മോൻ അഭി എന്തായാലും വഴിതെറ്റിപ്പോയി. അതുപോലെ അല്ലായിരുന്നു ആദർശ്. ഏട്ടത്തി ഒന്ന് വിരൽ ചൂണ്ടിയാൽ അവൻ പിന്നെ ചലിക്കത്തില്ലായിരുന്നു. ആ, അവനാണ് ഇപ്പോൾ കല്ല് വെച്ച നുണകൾ സ്വന്തം അമ്മയോട് പറയുന്നത്. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, എൻ്റെ മോൻ തെറ്റ് ചെയ്തു, ഇനിയിപ്പോൾ അത് പറഞ്ഞ് എൻ്റെ മനസ്സൊന്നും നീ വിഷമിപ്പിക്കാൻ നോക്കണ്ട. എൻ്റെ പൊന്നേട്ടത്തി ഏത് നേരവും ഏട്ടത്തി എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ ഏട്ടത്തിയോട് നല്ല കാര്യങ്ങൾ മാത്രമല്ലേ പറഞ്ഞു തരുന്നുള്ളൂ.
ഞാൻ ആദർശിൻ്റെ തെറ്റായ കാര്യങ്ങൾ കണ്ടുപിടിച്ച് ഏട്ടത്തെ അറിയിക്കുന്നതാണോ തെറ്റ്? എൻ്റെ തലയാകെ ചൂട് പിടിച്ചിരിക്കുക. ആ സമയത്ത് നീ ഇങ്ങനെ പറഞ്ഞോണ്ട് വരല്ലേ, എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അയ്യോ ഞാനൊന്നും പറയുന്നില്ല, ഏതായാലും സത്യമാണെന്ന് മനസ്സിലായല്ലോ ഇതൊക്കെ. അപ്പോഴേക്കും ഈ ന്യൂസൊക്കെ നിനക്ക് എവിടെ നിന്ന് കിട്ടുന്നു എന്ന് ദേവയാനി ചോദിച്ചപ്പോഴേക്കും എൻ്റെ ഏട്ടത്തി, ഞാൻ ഈ രണ്ട് മരുമക്കളുടെ പിന്നാലെ ചാരന്മാരെ അയച്ചിട്ടുണ്ട്. എൻ്റെ മരുമോള് തരികടയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ നയനയും തരികട തന്നെയാണ്. പക്ഷെ എൻ്റെ മരുമോൾ ഇങ്ങനെ അവളുടെ വീട്ടിലേക്കൊന്നും പോകത്തില്ല. അഭി അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പ്രഷർ ചെലുത്താറുമില്ല. അവളൊരിക്കലും ഈ വീട് വിട്ട് പോകത്തില്ല. പക്ഷേ നയന അങ്ങനെയല്ല. നയന പഠിച്ച കള്ളിയാ. അവൾ അവനെ കൈക്കലാക്കാനുള്ള പരിപാടിയാണ്. നയത്തി കാര്യങ്ങൾ നേടിയെടുക്കാൻ മിടുക്കിയാണ് അവൾ, മിടുക്കി. ഇനി എപ്പോഴാണ് അമ്മയിൽ നിന്ന് മകനെ പൂർണ്ണമായിട്ട് വേർപെടുത്തി എടുത്തുകൊണ്ട് പോകുന്നതെന്ന് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ അങ്ങ് പോവുക. ദേവയാനിക്ക് ഓരോന്ന് ഓർക്കും തോറും നയനോട് ദേഷ്യം ഇങ്ങനെ കൂടിക്കൊണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ഇതേ സമയം നയന പോകാനായിട്ട് റെഡിയാവുകയാണ്. വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് താമസിച്ചു പോയി അമ്മ എന്നൊക്കെ പറഞ്ഞപ്പോൾ വിഗ്രഹം ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോഴേക്കും താമസിച്ചത് പോയത് പോലും അറിഞ്ഞില്ല. എന്തായാലും ആദർശേട്ടന് വന്നല്ലോ. അപ്പോൾ ആദർശ് വന്നതിൽ ഞങ്ങൾക്കും സന്തോഷമുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല സ്നേഹമുണ്ട്. പക്ഷേ അമ്മയാണ് തടസ്സം അല്ലേ? അതല്ലേ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം? ആ അതെ അമ്മേ എന്ന് നയന പറഞ്ഞപ്പോൾ എല്ലാം ശരിയാകും. ആദർശ് മാറി വരുന്നുണ്ടല്ലോ, ഇന്നിവിടെ വന്ന് ചെളി ചവിട്ടിയതൊക്കെ വലിയ കാര്യമല്ലേ? അല്ല, കഴിഞ്ഞ ദിവസം മോള് ചെളി ചവിട്ടിയെന്നും പറഞ്ഞ് എന്തെല്ലാം ബഹളങ്ങളാ അവിടെ ഉണ്ടായത്. മോളുടെ അമ്മായിയമ്മ ഇവിടെ കയറി വന്നിട്ട് ബ്ലാങ്ക് ചെക്ക് വരെ ഞങ്ങൾക്ക് തരാനായിട്ട് ശ്രമിച്ചു. എന്നിട്ടും ആദർശ് മോൻ ഇന്ന് മോളെ ഇവിടെ കൊണ്ടുവിട്ടില്ലേ? മോൾക്കൊപ്പം ചെളി ചവിട്ടുകയും ചെയ്യില്ലേ? അതൊരു വലിയ കാര്യം തന്നെയാണ്, വലിയൊരു മാറ്റമാണ് എന്നൊക്കെ കനക ഇങ്ങനെ പറയാ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ചേച്ചി ഇതേ ഓട്ടോ വന്നിട്ടുണ്ട്, പെട്ടെന്ന് ചെല്ല്. എന്തിനാ നന്ദു ഓട്ടോ വിളിച്ചത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഞാൻ ബസ്സിന് പൊക്കോളില്ലായിരുന്നോ? അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഓട്ടോയിൽ തന്നെ അങ്ങോട്ട് പോയാൽ മതി. ഇത്ര താമസിക്കുകയും ചെയ്തു, ഓട്ടോയുടെ പൈസയൊക്കെ ഞാൻ കൊടുത്തോളാം. ഓഹോ, അപ്പം നീ അത്രയ്ക്ക് വലിയ കാശുകാരിയൊക്കെ ആയി പോയോ? ആ, ഒരു ഓട്ടോയ്ക്ക് കൊടുക്കാനുള്ള പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ആ നയനമോളെ, നന്ദു ഇപ്പം ജോലിക്കൊക്കെ പോകുന്നുണ്ട്. ദേ നന്ദു പഠിക്കേണ്ട സമയത്ത് വലിയ ജോലി എന്നൊക്കെ പറഞ്ഞ് ജോലിക്കാരിയായിട്ട് നടന്ന് നീ ഉഴപ്പി നടന്നേക്കല്ലേ. പഠിച്ച് നന്ദുവെങ്കിലും നല്ലൊരു ജോലി സമ്പാദിക്കണം. അപ്പോഴേക്കും നമ്മുടെ നന്ദു പറഞ്ഞു, അതൊക്കെ ഞാൻ ഏറ്റു, ചേച്ചി ഇപ്പോൾ വന്നേ, ഓട്ടോ വെയിറ്റ് ചെയ്യാണ്, ചേച്ചി ചെല്ല എന്നും പറഞ്ഞ് നന്ദു ഇവളെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ട് വരിക. പോകുന്നതിന് മുമ്പ്, ഓട്ടോ കയറുന്നതിന് മുമ്പ് മോള് നാളെ വരാൻ പറ്റുമെങ്കിൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ ഞങ്ങൾ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോഴേക്കും അങ്ങനെ താമസിച്ച് വെക്കാനായിട്ട് പറ്റത്തില്ല. കാരണം എപ്പോഴാണ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണമെന്ന് അറിയത്തില്ല. നമുക്ക് കോൺട്രാക്ട് എടുത്താണ്, അതുകൊണ്ട് പണി എത്രയും പെട്ടെന്ന് തീർക്കണം, ഞാൻ നാളെയും വരും എന്നൊക്കെ പറഞ്ഞിട്ട് നയന പോവുക. നയന പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദൻ നന്ദുവിനോട് ചോദിച്ചു, നീ ഇതെവിടെ കറങ്ങി നടക്കുമായിരുന്നു? ആദർശ് നയനയും കൂടെയാണ് ചെളി പാകപ്പെടുത്തിയതെന്ന്. ആദർശേട്ടനും ചെളി ചവിട്ടിയോ? പിന്നെ അല്ലാതെ ആ കാഴ്ച ഒന്ന് കാണേണ്ടതായിരുന്നു. രണ്ടാളും കൂടെ ചെളിയിലിങ്ങനെ നൃത്തം ചവിട്ടുന്ന കണ്ടിട്ട് അയൽപക്കക്കാർ പോലും മൂക്കത്തെ വിരൽ വെച്ചു. എന്ന് വെച്ചാൽ നീ എന്താ വിചാരിച്ചിരിക്കുന്നത്? മൂർത്തീസ് ജ്വല്ലറിയുടെ MD ആണ് ഇന്നിവിടെ വന്ന് ചെളി ചവിട്ടിയിരിക്കുന്നത്. അത്രയ്ക്ക് ആദർശേട്ടൻ മാറിയെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അമ്മേ. ആ, എന്നാ വിശ്വസിച്ചേ പറ്റുള്ളൂ. നേരിൽ കണ്ട കാഴ്ച നടന്നില്ല എന്ന് പറയാൻ പറ്റത്തില്ലേ? നടന്നത് തന്നെയാണ്. എന്നാലും അതൊരു ഒന്നൊന്നര മാറ്റമായി പോയല്ലോ. ആ മോളെ, ഞങ്ങളും കണ്ടത് അത്ഭുതപ്പെട്ടു പോയി. എന്തായാലും നല്ല നന്നായി വരുമോ മോളെ. ആ അറുമുഖൻ ഇവിടെ വന്ന് എഗ്രിമെൻ്റ് ഒക്കെ എഴുതിയിട്ട് പോവുകയും ചെയ്തു. എല്ലാം നല്ല രീതിയിൽ പോകും. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ ഓർഡറൊക്കെ ഒന്ന് ഈ ഓർഡറിൻ്റെ എല്ലാം ഒന്ന് ശരിയാക്കി എത്രയും പെട്ടെന്ന് ഈ കംപ്ലീറ്റ് ചെയ്ത് ഏൽപ്പിക്കണം. ഇനി ഓർഡറൊന്നും ഞാൻ പിടിക്കത്തില്ല. കടം ഒത്തിരി ഉണ്ടെങ്കിലും നയനമോൾ ഇത്രയധികം ബുദ്ധിമുട്ടുന്നത് നമുക്ക് സഹിക്കാൻ പറ്റില്ല. മോൾ അവിടെ സന്തോഷമായിട്ട് ജീവിക്കണ്ടേ. അപ്പം നന്ദു പറഞ്ഞു, ആദർശേട്ടൻ മാറിയെങ്കിൽ പിന്നെന്താ, അവർ നന്നായിട്ട് തന്നെ ജീവിച്ചോളും, നമ്മൾ പേടിക്കാനൊന്നുമില്ല. പിന്നെ അച്ഛനച്ഛൻ്റെ മൂത്ത മോളെക്കുറിച്ച് മാത്രം ഇനി ചിന്തിച്ചാൽ മതി. അവളും അവളുടെ ഭർത്താവും കൂടി ഇനി എപ്പോഴാ അടിച്ച് പിരിയാന്നാ പറയാൻ പറ്റില്ലാത്തത് എന്നും പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ട് കയറി പോവാ. നന്ദു പറഞ്ഞാലും കാര്യമുണ്ട് എന്ന് നമ്മുടെ ഗോവിന്ദനും കനകയ്ക്കും മനസ്സിലായി കേട്ടോ. ആ ഒരു കാര്യം ഓർത്തിട്ട് ഗോവിന്ദന് ഭയങ്കര സങ്കടവും ഉണ്ട്. ഒരു മോളുടെ കാര്യം ഓർത്തിട്ട് സന്തോഷമാണെങ്കിൽ ഒരു മോളുടെ കാര്യം ഓർത്തിട്ട് ദുഃഖം തന്നെയാണ്. എന്തായാലും നയന താമസിച്ചു കേട്ടോ. നയന കുറച്ച് സന്ധ്യയായിട്ടാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് എത്താൻ കുറച്ച് താമസിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആദർശിനെ വിളിച്ചിട്ട് ദേവയാനി, നീ എവിടെയാ? ഞാൻ ഇറങ്ങിയമ്മേ, വരുന്ന വഴിയാണ്, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ. എന്താ അമ്മ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല അമ്മ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുന്നുണ്ടല്ലോ. എന്താ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നിന്നെ വിളിച്ചൂടെ? അല്ല അമ്മ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. സാധാരണ അമ്മ അങ്ങനെ വിളിക്കാറില്ലല്ലോ. ആ അസാധാരണമായ കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് ഞാൻ അസാധാരണമായി വിളിക്കുകയെന്ന് നീ അങ്ങോട്ട് കരുതിയാൽ മതി. അമ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ അമ്മേ, നീ ഇങ്ങോട്ടല്ലേ വരുന്നത്, അപ്പം പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചപ്പോഴേക്കും ആദർശ് പറഞ്ഞ, ആ ശരി ശരി ഞാൻ വരുവാ. ഈശ്വര, എന്താണാവോ അമ്മ ഇനി എന്താണോ പ്രശ്നം എന്ന് ആദർശ് ഓർത്ത് അന്തം വിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഇതേ സമയം ദേവയാനി കട്ടക്കലിപ്പിലാണ്. നയന വരുന്നതും കാത്തിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again. Thank you.